ഒരിക്കലും നടക്കില്ല എന്ന് കരുതിയിട്ട് എനിക്കൊരു കാര്യം നടന്നു കിട്ടിയിട്ടുണ്ട്. അത് ഞാൻ എന്ത് ചെയ്തിട്ടാണെന്ന് നിങ്ങൾക്ക് പറഞ്ഞുതരാം. 969, അത് അങ്ങനെ ഒരു സംഖ്യയുണ്ട്. ആ സംഖ്യയ്ക്ക് നല്ല പ്രത്യേകതയാണ്. യൂണിവേഴ്സായിട്ട് കൂടുതൽ അടുത്ത് നിൽക്കുന്ന നല്ല ശക്തിയുള്ള നമ്പറാണ്. ഒരുപാട് ഏഞ്ചൽ നമ്പർ നമ്മൾ കേട്ടിട്ടുണ്ട് അല്ലേ? 11 11, നമ്മൾ 12 12 എല്ലാം ഉണ്ട്. അതിലൊക്കെ വെച്ച് കുറച്ചും കൂടി വശീകരണ ശക്തിയുള്ള നമ്പറും കൂടിയാണ്. വശീകരണ ശക്തി എന്ന് പറഞ്ഞാൽ ഞാൻ നിങ്ങൾക്ക് പറഞ്ഞുതരാം. നമ്മൾ എന്താണോ ആഗ്രഹിക്കുന്നത് അത് അതിതീവ്രമായി ആഗ്രഹിച്ചുകൊണ്ട് നമ്മളിങ്ങനെ ഈ സംഖ്യ നമ്മളുടെ കണ്ടോ ഇടത് കൈയിൻ്റെ ചൂണ്ടുവിരലിൽ ഇങ്ങനെ എഴുതുക. കണ്ടല്ലോ, നമ്മൾ അത്യാവശ്യം ആഗ്രഹിക്കണം കേട്ടോ. ആഗ്രഹം എത്ര തീവ്രമാവുന്നോ അതിനനുസരിച്ചാണ് ഈ യൂണിവേഴ്സ് നമ്പർ നമ്മളെ ഈ അക്കം എഴുതുമ്പോൾ നമുക്ക് പ്രവർത്തിച്ച് തരുന്നത്, വശീകരിച്ച് നമ്മളെ കാര്യം സാധിപ്പിച്ച് തരുന്നത്. നമ്മളുടെ ആഗ്രഹവും തീവ്രമായ പരിശ്രമവും അത്രയും നമ്മൾ ആഗ്രഹിച്ച് എഴുതണം കേട്ടോ. ഈ സംഖ്യ എഴുതണേന് നമുക്ക് അങ്ങനെ കുഴപ്പങ്ങളൊന്നുമില്ല. മെൻസസ് ഉള്ള സമയത്ത് എഴുതാം. എന്നുവെച്ചാൽ എഴുതുന്ന സമയം എങ്ങനെയെന്ന് കേട്ടോളൂ. രാവിലെ 11 മണിക്ക് 4 മണിക്ക് ഇടയിലുള്ള മുഹൂർത്തമാണ് ഏറ്റവും നല്ലത്. 11 മണിക്ക് 4 മണിക്കുള്ള മുഹൂർത്തം. ഇനി രാത്രി നിങ്ങൾക്ക് സമയമില്ലാത്തവരാണ്, ജോലി തിരക്കാണെങ്കിൽ വേണമെങ്കിൽ രാത്രിയിലും എഴുതാൻ സമയമുണ്ട്. നമുക്ക് രാത്രിയിലും എഴുതുന്ന സമയം 9 മണിയുടെയും 12 മണിയുടെയും ഉള്ളിൽ നമുക്ക് എഴുതാം. സമയമില്ലാത്തവരെ അങ്ങനെ എഴുതിയാലും മതി. അപ്പോൾ നമ്മൾ തീവ്രമായി ആഗ്രഹിക്കണം. പുലവാലായ്മ അങ്ങനെയൊന്നും നമുക്ക് ഇതിനെ നോക്കാനില്ല കേട്ടോ. അപ്പോൾ നമ്മൾ ആഗ്രഹം എത്ര ഉണ്ട് അത്രയും നമ്മൾക്ക് ഈ കാര്യങ്ങൾ സാധിപ്പിച്ചു തരാൻ ഈ നമ്പറിന് പറ്റുന്നുണ്ട്. അപ്പോൾ എല്ലാവരും ഇത് ചെയ്തു നോക്കണം, ആഗ്രഹം സാധിക്കുക തന്നെ ചെയ്യും.